അടിക്കട്ടെ. ഓ Guys, hi Guys. അപ്പോൾ Koodam ബ്രദേഴ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ പരിപാടി എന്നാന്ന് വെച്ചാൽ വേറെ പരിപാടിയൊന്നുമില്ല പ്രത്യേകിച്ച്. ഇന്ന് രാവിലെ ചെയ്യുന്ന പോലെ തന്നെ രാവിലെ വണ്ടി എടുക്കുക, പാലെടുക്കാൻ പോവുക, ഇത് തന്നെ പരിപാടി. ഗൈസ്, ഇന്നലെ ഇന്നലത്തെ വീഡിയോ ഞാൻ പറഞ്ഞില്ലേ, ഗുജറാത്ത് വണ്ടി എല്ലാം ഉണ്ട്. ദേ അതാ ഇതാ ഗുജറാത്ത് വണ്ടി, ഇത് തമിഴ്നാട് വണ്ടി, വേറൊരു വണ്ടികൾ ആന്ധ്രയിലെ വണ്ടി കൂടെ. ഇതെല്ലാം നമുക്ക് പാല് കൊണ്ടുത്തരുന്ന വണ്ടികളാണ്. ഗൈസ്, രണ്ട് വീട്ടിൽ പിടിച്ചിട്ടുണ്ട്. നമ്മുടെ വണ്ടിയും കൂടി ഇപ്പുറം പിടിക്കും. അപ്പോൾ ഗൈസ്, അങ്ങനെ ലോഡ് കയറ്റി നമ്മൾ കമ്പനിയിൽ നിന്ന് ഇറങ്ങുക. ഇത് ഇവിടുത്തെ ക്യാൻറ്റീൻ, ക്യാൻറ്റീനും പോട്ടെ, പാർലർ. ഗൈസ്, അപ്പം നാനൂറ് പാലും നാനൂറ് പാലും നാൽപ്പത് തൈരും ദേ കണ്ടോ അവിടെ ഇറക്കി വെച്ചു. ഇനിയിപ്പം നേരെ പേട്ടയ്ക്ക് പോവാ. ഈ ഗ്ലാസ് വെച്ചിരിക്കുന്ന എന്നാ സംഭവം എന്ന് വെച്ചാൽ രാവിലെ വെളുപ്പിനെ അങ്ങോട്ട് കമ്പനിയിലോട്ട് പോകുമ്പോഴും വിഷയമില്ല, വൈകിട്ട് പോകുമ്പോഴും വരുമ്പോഴും വിഷയമില്ല. ഈ ഇടയ്ക്ക് കമ്പനിയിൽ നിന്ന് രാവിലെ ഇറങ്ങുമ്പം നല്ല വെയിലായിരിക്കും. ആ വെയിൽ റോഡിലടിച്ചിട്ട് ഡയറക്റ്റ് മുഖത്തോട്ട് കണ്ണിലോട്ട് അടിക്കുന്നത്. അപ്പോൾ ഭയങ്കര പാടാ വണ്ടി ഓടിക്കാൻ. കണ്ണിൽ നിന്ന് ഇങ്ങനെ വെള്ളം വന്നുകൊണ്ടിരിക്കും ഈ ചൂട് ഇതടിച്ചിട്ട്. അതുകൊണ്ടാണ് ഗ്ലാസ് വെക്കുന്നത്. ഇനിയിപ്പോൾ നമ്മൾ നേരെ പേട്ടയ്ക്ക് പോയാൽ മതി. പേട്ടയ്ക്ക് പോയിട്ട് വണ്ടി ഇടുക. Okay, servo diesel filter, oil filter, oil ഏഴ് ലിറ്റർ അല്ലേ വരുന്നത്? ആ പതിനഞ്ച് നാൽപ്പത്. ഓക്കെ, ഇനി ഇത് കൊണ്ട് കൊടുത്തിട്ട് വേണം വണ്ടി എടുത്തുകൊണ്ട് പോകാൻ. ഓക്കെ, മിക്കവാറും മഴ പെയ്യും. ഇത് നമ്മുടെ വണ്ടിയാണ് കേട്ടോ, F C. Okay, ഇപ്പം ഡീസൽ ഫിൽട്ടർ, എയർ ഫിൽട്ടർ അല്ല, diesel filter, oil filter, air filter വാങ്ങിച്ചിട്ടില്ല. Oil
ഇതെല്ലാം മാറിപ്പോയത്, ഇതെല്ലാം മാറിപ്പോയി.
ഏ
ഇത് സെൻസറിൻ്റെ വേണ്ടതേ.
ആ അല്ല. ഓക്കെ, പണി പൊളി guys.
Air filter, diesel filter തരാൻ പറഞ്ഞാൽ വേസ്റ്റ്.
ഇത്
അത് പഴയ മോഡൽ വണ്ടിയിലാണ്, നമ്മുടെ വണ്ടിക്ക് പറ്റുന്നതല്ല.
അപ്പോൾ സാമ്പിളുണ്ടോ? സാമ്പിൾ വല്ലതും കൊണ്ടുപോകണോ?
നമ്മൾ അല്ലേ കടയിൽ നമ്മൾ കൊണ്ടുപോകുന്നതിനെ കൊണ്ടുപോകണം, കൊണ്ടുപോകും.
ആ ഒരു കുണ്ണത്തിട്ട് തന്നേരെ. ഇതിന് ഓയിലില്ലായിരുന്നു.
അടിക്കട്ടെ. ഓ Guys, വണ്ടി സ്റ്റാർട്ടാവുന്നില്ല Guys. പുഴുങ്ങുമായിരുന്നു. ഡീസൽ ഫിൽറ്റർ മാറിയതിൻ്റെ ആയിരിക്കും. കുറച്ച് കഴിഞ്ഞ് പമ്പ് എടുക്കണം. പമ്പ് ചെയ്ത് പമ്പ് ചെയ്താവണം.
ഒന്നുകൂടി അടിച്ചേ അടിച്ചേ ഐസോട്ട് കൊടുത്തേ.
ഓ Guys, ചെറിയൊരു മിസ്സിങ് ഉണ്ട് കേട്ടോ. ഒന്ന് ഓഫ് ചെയ്ത് അടിക്കണോ? പൈസ പാടാ. അത് ഓഫ് ചെയ്ത് അടിക്കണോ?
നോക്കിയേ, കാല് കൊടുത്ത് നോക്കാം.
ഓഫ് ചെയ്ത് അടിച്ചു നോക്കണോ? Okay okay guys, okay. ഇതെല്ലാം പഴയ മെക്കാനിക്കുകളാണ്. നയൻറ്റീസ് എയ്റ്റീസ് കാലഘട്ടത്തിലെ മെക്കാനിക്കുകളാണ്. പഴയ ജീപ്പ് അംബാസഡറൊക്കെ പണിതുകൊണ്ടിരുന്നവർ.
എല്ലാം മുറുക്കിയിട്ടുണ്ട്. അല്ലെ, ആ എല്ലാം മുറുക്കി, ക്ലോസ് പൈപ്പ് എല്ലാം മുറുക്കിയിട്ടുണ്ട്, ഇതെല്ലാം മുറുക്കി. ആ പൊക്കോ ഓടിക്കോ.
ഓക്കെ ഓ Guys, അങ്ങനെ വണ്ടി കിട്ടി. Oil, oil filter, diesel filter. Diesel filter മാറുമ്പോൾ ഉള്ള വിഷയം ഇതാ, ചിലപ്പോൾ റെഡിയാവും, ചിലപ്പോൾ റെഡിയാവത്തില്ല. റെഡിയാവും, എന്നാലും റെഡിയാവണം, റെഡിയാക്കിയേ പറ്റത്തുള്ളൂ. അതായത് എയറെടുത്ത് എയറെടുത്ത് ചെയ്തുകൊണ്ടിരിക്കേണ്ടി വരും. ഇനി ഈ വണ്ടി ബാക്കിലോട്ട് കയറ്റി വിടണം. ഓ, ഇത് അവന്മാർക്ക് കൊണ്ടുപോകാനുള്ള ലോഡാണ് ഈ വണ്ടിക്കകത്ത്. നടക്കൽ നടക്കലല്ല സോറി, തെക്കേക്കര ഓടാനുള്ള ലോഡാണ് ഇതിനകത്ത്. ഇതിങ്ങനെ നമ്മൾ ഇറക്കത്ത് എവിടെ ഏത് വണ്ടി ഇറക്കത്തിട്ടാലും ഏത് സൈഡിലാണോ ഭിത്തിന്ന് നോക്കിയിട്ട് ഫുൾ ഇങ്ങനെ ഓടിച്ചിട്ട് ഫസ്റ്റ് ഗിയറായിട്ട് കീ ഊരിയെടുത്ത് സ്റ്റിയറിംഗ് എപ്പോഴും ലോക്ക് ചെയ്തേക്കണം. ഇൻ കേസ് തള്ളി പോവാണെങ്കിൽ അതിൽ കല്ലുണ്ട്, കല്ലിടിച്ച് നിന്നോളും. അതേ പോകുന്നു. ശരിക്കും കാണാൻ പറ്റില്ല. ഇത് അതുണ്ടോ, അതാണ് ഇല്ലിക്കക്കല്ല്. Guys, ഇനി എന്നാ സംഭവിച്ചാൽ ഇതിനകത്തിരിക്കുന്ന പെട്ടി, ഈ ഇരിക്കുന്ന പെട്ടി ഫുള്ള് ഇതിനകത്തോട്ട് കയറ്റണം. എൻ്റെ പൊന്ന് Guys, ഫുള്ള് പെട്ടിയും കയറ്റി Guys. ഇനി ക്യാഷ് എണ്ണി കണക്കെഴുതി തിട്ടപ്പെടുത്തി കൊണ്ടുപോകണം. ക്യാഷ് കണക്ക് Guys. നാല് മണിയായി. കൂട് മാറ്റുക. ഇതാണ് guys Dathan, Dathan bro. Oh guys, നമുക്കിനി വെള്ളമെടുക്കണം. ഗൈസ് അങ്ങനെ വണ്ടി കയറി ക്യാഷ് എല്ലാം അടച്ചു, ക്യാഷ് എല്ലാം അടച്ച് വണ്ടി കയറി. ഗ്ലാസ് ഒന്ന് കഴുകണം. ഗ്ലാസ് കഴുകുന്ന ഒരു ഐറ്റമാണ് ഈ സാധനം, സ്പോഞ്ച്.
എൻ്റെ പൊന്നു Guys, ഇപ്പോൾ ക്ലാസ്സും കഴിഞ്ഞുകൊണ്ടിരുന്നെങ്കിൽ പണി കിട്ടിയേനെ. നമ്മുടെ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇതുവഴി പാസ് ചെയ്യുന്നതുകൊണ്ട് ആ പാസ് ചെയ്യുന്ന സമയത്ത് വണ്ടികളെ ഒന്നും കടത്തി വിടല്ലെന്ന് പറഞ്ഞു. ആ സമയം ഇപ്പോൾ പോലീസ് വന്ന് പറഞ്ഞു, ആ സമയം പറയും അപ്പം വണ്ടി ഒന്ന് ഇറക്കി വിട്ടേക്കല്ലെന്ന് പറഞ്ഞു. അപ്പോൾ സെക്യൂരിറ്റി എന്നോട് പറഞ്ഞു പെട്ടെന്ന് വിടണേ വിട്ടോളാൻ പറഞ്ഞു. ആ ഗ്യാപ്പിൽ നമ്മൾ വണ്ടി എടുക്കുക കേട്ടോ. ഓ Guys, കറക്റ്റ് സമയത്താണ് വന്ന് പറഞ്ഞു. ചിലപ്പോൾ റൂട്ട് മാറ്റി വിടുമെന്ന് പറഞ്ഞു. ഇവിടെ മൊത്തം വന്നപ്പോൾ മൊത്തം പോലീസായിരുന്നു, മുക്കിന് മുക്കിന് പോലീസായിരുന്നു. ഇന്ന സംഭവമൊന്നും അറിയുന്നില്ല, അറിഞ്ഞില്ല. ഓ Guys, വണ്ടി വരുന്നുണ്ടോ? ഓ Guys, അപ്പോൾ വേറൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം.